സൗജന്യമായി എല്ലാവർക്കും പുള്ളിക്കുടകൾ നൽകി നവാഗതരെ സ്വാഗതം ചെയ്തുകൊണ്ട് തിരുവള്ളൂർ നോർത്ത് LP school management ശ്രദ്ധ നേടി. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷില കോരപ്പാണ്ടി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
മികച്ച പഠന നിലവാരവും ഭൗതിക സാഹചര്യവും ഈ സ്കൂളിന്റെ അഭിമാനമാണ്. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷില കോരപ്പാണ്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. യുവഗായകൻ ബാസിത്ത് എടവരാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാനേജ്മെന്റ് നവാഗതരെ സ്വാഗതം ചെയ്തത് പുള്ളിക്കുടയുമായാണ്. പനയോല, നാടൻ പൂക്കൾ തുടങ്ങിയവ കൊണ്ട് സ്കൂൾ അങ്കണം ഹരിതവൽക്കരിച്ചു. വീഡിയോ സന്ദേശമായി എംഎൽഎ കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്ററും ഹെഡ്മിസ്ട്രസ് കെ ഹസീന ടീച്ചറും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും ചിക്കൻ ബിരിയാണിയും നൽകി.
ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും നല്ലൊരു സ്കൂളാണ് നോർത്ത് LP school. നമ്മുടെ തിരുവള്ളൂരിൽ വെച്ച് ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള, നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ടീച്ചേഴ്സും അതുപോലെ തന്നെ ഈ പ്രദേശവാസികളായ രക്ഷിതാക്കളും മാനേജ്മെൻറ്റും എല്ലാവരുടെയും നല്ലൊരു പ്രവർത്തനമാണ് നമുക്ക് സ്കൂളിൽ ഇങ്ങനെ ഒരു നല്ല നിലയിലേക്ക് എത്താൻ നമുക്ക് സാധിച്ചത്. അതിൽ നമുക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് 167, 200-ഓളം കുട്ടികൾ നമ്മുടെ സ്കൂളിലുണ്ട്, LP സ്കൂളിൽ. അത് നമ്മുടെ തിരുവള്ളൂർ പഞ്ചായത്തിലെ മറ്റുള്ള സ്കൂളുകളിലൊന്നും ഇത്ര കുട്ടികളില്ല. എല്ലാ ടീച്ചേഴ്സിനും കുട്ടികളില്ലാത്ത പ്രയാസമാണ്. നമ്മുടെ ടീച്ചേഴ്സിന് അങ്ങനത്തെ ഒരു പ്രയാസം ഇപ്പോൾ ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്കും വളരെ അഭിമാനകരമായ ഈ മുഹൂർത്തമാണ് ഇത്. കാരണം നമ്മുടെ സ്കൂളിൽ ഇത്രയധികം കുട്ടികളുള്ള സ്കൂളാണ് എന്ന് പറഞ്ഞ് എനിക്കും നല്ല എല്ലാ മറ്റുള്ള മെമ്പർമാരോടെല്ലാം പറയാൻ കഴിയുന്ന ഒരു നല്ലൊരു കാഴ്ചയാണ് നമുക്കിപ്പോൾ നമ്മുടെ തിരുവള്ളൂർ നോർത്ത് LP സ്കൂളിൽ കാണാൻ.
വിദ്യാലയമാണ് തിരുവള്ളൂർ നോർത്ത് LP school. Management എന്ന നിലക്ക് വിദ്യാലയത്തിന് ആവശ്യമായ മികച്ച ഭൗതിക സൗകര്യങ്ങളും മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കാൻ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പാഠ്യ പാഠ്യേതര വിഷയങ്ങൾ സ്കൂൾ മികച്ച നിലവാരം പുലർത്തുന്നു. PTA, teachers, രക്ഷിതാക്കൾ, മാനേജ്മെൻറ്റ് ഇവരുടെയൊക്കെ ഒരു കൂട്ടായ്മയിലാണ് ഒരു വലിയ മുന്നേറ്റം സ്കൂളിന് നേടാൻ കഴിഞ്ഞത്.
പ്രശസ്തമായൊരു സ്കൂളാണ്. നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. ധാരാളം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ നല്ല മുൻതൂക്കമുണ്ട്. അതുപോലെ തന്നെ കുട്ടികളും രക്ഷിതാക്കളും അതുപോലെ PTA, അധ്യാപകർ, മാനേജ്മെൻറ്റ് പൂർണ്ണമായ സഹകരണത്തോടു കൂടി നടന്നു വരുന്നു. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുകയാണ്. നല്ല വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്നു. ഇതിന് കൂട്ടായ്മയുടെ ഒരു മേൽച്ചാർത്തുണ്ട്. അതുകൊണ്ട് തന്നെ.